നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഉത്രാളിക്കാവിന് സമീപം സ്കൂട്ടറും മിനി പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മധ്യവയസ്കന് ദാരുണാന്ത്യം. തൃശൂർ സ്വദേശി പുത്തൂർ വീട്ടിൽ 57 വയസ്സുള്ള റോയിയാണ് മരിച്ചത്. wadakkanchery നഗരസഭ 5-ാം ഡിവിഷൻ കുമ്പളങ്ങാട് കനാൽ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തോട് ചേർന്ന വനമേഖലയിൽ കോഴിമാലിന്യം തള്ളി. ദുരിതത്തിലായി പ്രദേശവാസികൾ. പാലക്കാട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി C Krishnakumar Shoranur നഗരസഭയിൽ വോട്ടഭ്യർത്ഥനയ്ക്കെത്തി. നിലവിൽ MP കൂടിയായിട്ടുള്ള VK Sreekandan പൂർണ്ണ പരാജയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. LDF wadakkanchery സൗഹൃദ സംഗമം ഡിവൈൻ ആശുപത്രിക്ക് സമീപം സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ R Bindu സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തു. കേരള kalamandalam ത്തിൽ പിൻവാതിൽ നിയമനത്തിനായി മന്ത്രിയുടെ അറിവോടെ തീവ്ര ശ്രമം നടക്കുന്നുവെന്ന ആരോപണവുമായി വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. cheruthuruthy യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കമ്മിറ്റി അംഗങ്ങൾ ആരോപണമുന്നയിച്ചത്.